സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് ഫണ്ട് കണ്ടെത്തുന്നതിനായി DYFI കോട്ടക്കലിൽ മീൻ കച്ചവടം സംഘടിപ്പിച്ചു.
DYFI Wayanad നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ധനസമാഹരണത്തിന് വേണ്ടിയാണ് Kottakkal മേഖലാ കമ്മിറ്റി മീൻ വാങ്ങിയാൽ പണം വയനാടിന് എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. DYFI Kottakkal മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു Kottakkal പുത്തൂർ ബൈപ്പാസിൽ മീൻ കച്ചവടം നടന്നത്. മീൻ വിറ്റുകിട്ടുന്ന പണം ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് കൈമാറുമെന്ന് മേഖലാ ഭാരവാഹികൾ അറിയിച്ചു.
വയനാടിനകത്ത് DYFI ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്ന വീടുകളിലേക്കുള്ള ധനശേഖരണാർത്ഥമാണ് ഈ പരിപാടി ഇവിടെ Kottakkal മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. DYFI Kottakkal മേഖലാ കമ്മിറ്റിയിലെ സഖാക്കൾ ഇന്ന് രാവിലെ കടപ്പുറത്ത് പോയി മീൻ ശേഖരിച്ചു കൊണ്ടുവന്ന് ആ മീനാണ് ഇവിടെ ഏകദേശം ആയിരം കിലോ മീൻ കൊണ്ടുവന്ന് ആ മീനാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഏകദേശം നാല് മണിക്കാണ് ഞങ്ങൾ ഈ മീൻ കച്ചവടം ആരംഭിച്ചത്. ഇപ്പോൾ ആറു മണിയാകുമ്പോഴേക്ക് തന്നെ ഞങ്ങൾക്ക് ഇതിനകത്ത് പകുതിയോളം മീൻ വിറ്റ് കഴിഞ്ഞു. വലിയ രീതിയിലാണ് നാട്ടുകാർ ഈ ഞങ്ങളുടെ ഈ സംരംഭത്തോട് സഹാ സഹായിക്കുന്നത്.
Kottakkal മേഖലാ സെക്രട്ടറി വൈശാഖ്, പ്രസിഡന്റ് നൌഫൽ, ഉണ്ണികൃഷ്ണൻ, ഹസീബ്, ഫൈസൽ, റഫീഖ് തുടങ്ങിയവർ വിൽപ്പനയ്ക്ക് നേതൃത്വം നൽകി. നിരവധി പേർ ഈ ക്യാമ്പയിനിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.